ഹായ്, ഇന്ന് മൈഗ്രെയിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാനും നിങ്ങളിൽ ഒരുപാട് പേരും സഫർ ചെയ്യുന്ന ഒരു ലോകത്ത് തന്നെ 1 ബില്യൺ അധികം ആളുകൾക്കുള്ള ഒരു അസുഖമാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ശക്തമായൊരു തലവേദനയും അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ വോമിറ്റിങ് അങ്ങനെയുള്ള പല സിംറ്റംസും കൂടിയിട്ടുള്ള ഈ ഒരു അസുഖത്തെക്കുറിച്ച് നമ്മൾ പലരും അല്ല എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാകും. പക്ഷെ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. മൈഗ്രെയിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് നമ്മൾക്ക് ഒരു അറിവിന് വേണ്ടിയിട്ട് നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരവും തമ്മിലുള്ളൊരു പ്ലാനിങ് അല്ലെങ്കിൽ അത് തമ്മിലുള്ളൊരു കണക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കണം. അതായത് നമ്മളൊരു സാധനം കാണുന്നു, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം കേൾക്കുന്നു, ഒരു കാര്യം തൊടുന്നു, ഇതൊക്കെ സെൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം അത് തിരിച്ചറിയുകയും അതിനോട്ട് റിയാക്ട് ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രണ്ട് തരത്തിലുള്ള നെർവുകളുണ്ട്, സെൻസറി നെർവും മോട്ടോർ നെർവും. ഇതിനകത്ത് സെൻസറി നെർവാണ് നമ്മളൊരു കാര്യം തൊടുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ കൂടെ പോയി അത് തലച്ചോറിൻ്റെ അകത്ത് എത്തിക്കുന്നത്, അല്ലെങ്കിൽ സുഷുമ്ന നാഡിയിലേക്കും തലച്ചോറിലേക്കും കൂടിയിട്ട് നമ്മളെ ഈ മെസ്സേജ് എത്തിക്കുന്നതിനെ പറയുന്നതാണ് സെൻസറി നെർവ് എന്ന് പറയുന്നത്. അത് ചെറിയൊരു കയറാണെന്ന് സങ്കല്പിക്കുക, ചെറിയ ചെറിയ കയറുകൾ നീട്ടി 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 നീട്ടി. ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ ഒരു ചൂടുള്ളൊരു ഗ്ലാസ് ഞാൻ പിടിക്കുകയാണ്. അപ്പോൾ ആ പിടിക്കുമ്പോൾ നമ്മൾ ചൂടുണ്ട് എന്ന് എനിക്ക് തിരിച്ചറിയുന്നത് എൻ്റെ ഈ കൈയിൻ്റെ തുമ്പത്തുള്ള സെൻസറി നെർവ് എൻഡിങ്സുകൾ എന്നെ അകത്തേക്ക് ഈ ചെറിയൊരു കയറുകൾ നീണ്ടുപോയിട്ട് അടുത്ത കയറിനോട് പോയി പറയും. ആ കയറിൻ്റെ അവസാനത്തിൽ ഒരു ചെറിയൊരു ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നുണ്ട്, അയൺ ചാനൽ വഴി ചെറിയൊരു ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നുണ്ട്. ആ ഇലക്ട്രിസിറ്റി തൊട്ടടുത്ത കയറിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കും, അത് അടുത്തതിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് ഇത് പോയിട്ട് തലച്ചോറ് വരെ അത് നീണ്ടു കിടക്കുന്നുണ്ട്. ഇതാണ് സെൻസറി നെർവ് എൻഡിങ്സ് എന്ന് പറയുന്നത്. ആ നെർവ് നമ്മുടെ തലച്ചോറിൻ്റെ അകത്ത് പോയിട്ട് അവിടെ അത് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് അതിന് ആ ഒരു ഈ സാധനം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അടുത്തൊരു കയറ് കെട്ട്, അതിനെ മോട്ടോർ നെർവ് എന്ന് പറയണത്, അത് തിരിച്ച് ഇതേപോലെ തന്നെ ഇങ്ങോട്ടും വരുത്തും എന്ന് പറഞ്ഞിട്ട് ഇത് ചൂടാണ്, അവിടെ നിന്ന് കൈ എടുക്കണം അല്ലെങ്കിൽ കൈ പൊള്ളും എന്നുള്ളത് അവിടെ നിന്ന് ഇതുപോലെ ഇങ്ങോട്ട് വിടുന്നു. ഈ ഒരു സംഭവം, ഈ ഒരു സ്റ്റിമുലേഷൻ വഴിയാണ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തുന്നത്. ഓർക്കുക, സെൻസറി നെർവ് എൻഡിങ്സും മോട്ടോർ നെർവ് എൻഡിങ്സും തമ്മിലുള്ള ഈ ഒരു സ്റ്റിമുലേഷൻ കൈമാറ്റത്തിൽ കൂടെയാണ് ഇത് നടക്കുന്നത്. ഇനി നമ്മുടെ മൈഗ്രെയിനിലേക്ക് തിരിച്ചു വരുമ്പോൾ മൈഗ്രെയിൻ്റെ പാത്തോഫിസിയോളജിനകത്ത് പറയണത്, മൈഗ്രെയിൻ ഇപ്പോൾ പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടില്ലെങ്കിലും നമ്മൾക്ക് പല കാരണത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ഇത് ട്രിഗർ ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ഈ സ്റ്റിമുലേഷൻ്റെ അളവ് കൂടുകയാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ പെട്ടെന്ന് തണുപ്പിൽ നിന്ന് ചൂടിലേക്ക് മാറുക, അല്ലെങ്കിൽ നമുക്ക് കഠിനമായ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ വരിക, അതല്ലെങ്കിൽ നമ്മൾ ഉറക്കം ശരിയല്ലാത്ത രീതിയിലേക്ക് പോവുക. ഇനി സ്ത്രീകളിലാണെങ്കിൽ അവരുടെ മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ടൈമിലുള്ള ഹോർമോണൽ ചേഞ്ച് കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നവരിൽ, അങ്ങനെ പല തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ട്രിഗർ ചെയ്യപ്പെടുന്നുണ്ട്. അത്തരമുള്ള ട്രിഗറിൻ്റെ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൻ്റെ അകത്തുള്ള ഒരു സെൻസറി നെർവ് എൻഡിങ് ഉണ്ട്, അതിൻ്റെ സെൻസറി ന്യൂറോൺ ഉണ്ട്, അതിൻ്റെ പേരാണ് ട്രൈജമിനൽ നെർവ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ക്രേനിയൽ നെർവായിട്ടുള്ള ഈ ഒരു നെർവാണ് നമ്മുടെ തൊടുന്നതിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ കേൾവിയുടെയും കാഴ്ചയുടെ ഒക്കെ ഇത് കൺട്രോൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു സെൻസറി നെർവ്. അപ്പോൾ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പല ഈ ഒരു കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ ഒരു ട്രൈജമിനൽ നെർവ് സെൻസറി നെർവിനെ ഭയങ്കരമായിട്ട് അത് സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ അത് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മെനിഞ്ചസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിനെ കവർ ചെയ്യുന്ന ആ മെനിഞ്ചസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അത് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ CGRP എന്ന് പറയുന്നൊരു ഒരു പ്രൊഡക്റ്റ്, ഒരു കെമിക്കൽ ട്രാൻസ്മിറ്റർ ഉണ്ടാവുകയും അത് ആ ഭാഗത്തുള്ള നെർവിനെ ഫുൾ ഇൻഫ്ലെയിംഡ് ആക്കുകയും ശക്തമായ വേദനയുടെ ഒരു സിഗ്നൽ പാസ് ചെയ്യുകയും അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ്റെ സിഗ്നൽ പാസ് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കഠിനമായ തലവേദന വരുന്നതും. അത് കഴിഞ്ഞ് അത് തലാമസ് എന്ന് പറയുന്ന നമ്മുടെ കേൾവിനെയും കാഴ്ചനെയും കൺട്രോൾ ചെയ്യുന്ന ഭാഗത്തേക്കും ഈ ട്രൈജമിനൽ നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ അതുവഴി നമ്മുടെ കേൾവി ഭയങ്കരമായിട്ട് ശബ്ദം കേൾക്കുന്ന ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും, കാഴ്ചശക്തി ഓറ എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടാവും. പിന്നെ GIനെയും കൺട്രോൾ ചെയ്യും, അതായത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം, ഈ ദഹനേന്ദ്രിയ വ്യവസ്ഥനെയും അത് ഇതാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൊമിറ്റിങ്ങും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ ഭാഗമായിട്ട് വരും. ഇതാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് ബോറായെങ്കിൽ നിങ്ങൾ ഇത് ക്ഷമിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ ആയിക്കോട്ടെ എന്ന് കരുതി മാക്സിമം ഞാൻ സിമ്പിൾ ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. ശരി, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മൈഗ്രെയിൻ സംഭവിക്കുന്നത്. മൈഗ്രെയിൻ്റെ അകത്ത് 3-4 സ്റ്റേജുകളായിട്ടാണ് സംഭവിക്കുന്നത്. രണ്ട് തരത്തിലുള്ള മൈഗ്രെയിനാണ് മെയിനായിട്ടുള്ളത്, മൈഗ്രെയിൻ വിത്ത് ഓറയും മൈഗ്രെയിൻ വിത്തൗട്ട് ഓറയും. ഓറ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് കാഴ്ച ബ്ലറായി പോകണത്, നമുക്ക് ഫുള്ളായിട്ടൊരു സാധനം കാണാണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതുള്ള മൈഗ്രെയിനുണ്ട്, അതില്ലാത്തതുണ്ട്. അതായത് മൈഗ്രെയിൻ 4 സ്റ്റേജ് ഞാൻ പറഞ്ഞു. ഫസ്റ്റത്തത് പ്രീ ഡ്രോം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് മൈഗ്രെയിൻ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു ഘട്ടം, അതായത് ഒരു 1-2 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന, നമുക്ക് എപ്പോഴും കോട്ടുവായിട്ടുകൊണ്ടിരിക്കുക, ഭയങ്കര ക്ഷീണം ഉണ്ടാവുക, ഭയങ്കര തളർച്ച ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാവുന്നതാണ് ആ ഒരു സ്റ്റേജ്. നമുക്ക് ഈ ട്രിഗർ ഉണ്ടായി കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ, അതായത് ഉറക്കക്കുറവ്, ക്ലൈമറ്റ് ചേഞ്ച്, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ട്രിഗർ കൊണ്ട് നമുക്ക് 1-2 ദിവസം കൊണ്ട് ഒരു ക്ഷീണം വന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റേജാണ് ഓറ ഉണ്ടാവുക. ഓറ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു കാര്യം നോക്കുമ്പോൾ നമുക്കത് ഫുള്ളായിട്ട് കാണേണ്ട ബ്ലറായിട്ട് ഇങ്ങനെ കാണുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മൾ ഹാലൂസിനേഷൻ, നമുക്ക് ചിലപ്പോൾ നമ്മൾ നോക്കുന്നതാവില്ല നമ്മൾ കാണുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ. അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അറ്റാക്കിങ് ഫേസാണ്. അത് നമുക്ക് 4 മണിക്കൂർ മുതൽ 72 മണിക്കൂർ വരെയുള്ള അറ്റാക്കിങ് ഫേസാണ്. കഠിനമായ ഒരു സൈഡിലേക്കുള്ള തലവേദന, വൊമിറ്റിങ്, നോസിയ, അതുപോലെ തലകറക്കം, ശരീരവേദന, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിലേക്ക് പോകും, ഈ പോസ്റ്റ് ഡ്രോം എന്ന് പറയുന്നത്. അത് നമ്മൾ ഇത് ഈ ഇത്രയും കഠിനമായ ഇമ്പൾസ് പാസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വാഷ് ഔട്ട് ഫേസാണ്. നമ്മൾ വളരെ ക്ഷീണിക്കുന്ന, ടയേർഡാവുന്ന ഒരു ഫേസാണ്. കാരണം അത്രയും ശക്തിയിൽ ഇമ്പൾസ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേസാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് മൈഗ്രെയിനിൽ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി വിശ്വസിക്കുന്നു. ഇനി മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഭവം എന്താണ് നമ്മൾ ട്രിഗർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് മൈഗ്രെയിൻ വരുന്നത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് ചില ആളുകൾക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉറക്കത്തിൽ വരുന്ന വ്യത്യാസമാണ് എന്നെ എപ്പോഴും മൈഗ്രെയിനിൽ വരുത്തുക. അതായത് ഒരു ദിവസം പെട്ടെന്ന് ഒരു ഉറക്കത്തിൻ്റെ അകത്ത് എൻ്റെ ഡ്യൂട്ടിയൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ എനിക്കപ്പോൾ മൈഗ്രെയിൻ വരും. അല്ലെങ്കിൽ നമുക്ക് ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും കാരണം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുക.
അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ടുള്ള അധികം ഒരു ശബ്ദവും ഇല്ലാത്തൊരു മുറിയിൽ അടച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സേഫായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നിൽക്കുന്നില്ലെങ്കിൽ നമ്മൾ പെയിൻ കില്ലേഴ്സിലേക്ക് പോകണം ഉടനെ തന്നെ, വൈകാണ്ട് തന്നെ. അല്ലെങ്കിൽ നമ്മൾ ഇറിറ്റേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പെയിൻ കില്ലേഴ്സ് എടുക്കാം, അതല്ലെങ്കിൽ എർഗോട്ടമിൻ എന്ന് പറയുന്ന ഒരു ക്ലാസ് ഉണ്ട് ഇതിനകത്തുള്ളത്, അതുപോലെ തന്നെ ട്രിപ്റ്റേൻ എന്ന് പറയുന്നത്. അത് രണ്ടും നമ്മൾ കൺഫേം ചെയ്ത് ഡോക്ടറെ അടുത്ത് നിന്ന് പ്രിസ്ക്രിപ്ഷനോട് മാത്രം വാങ്ങിച്ച് കഴിക്കേണ്ട മരുന്നുകളാണ്. ഇതാണ് സാധാരണ രീതിയിൽ നമ്മൾക്ക് ചെയ്യാവുന്ന മൈഗ്രെയിൻ്റെ അകത്തുള്ളത്. പിന്നെ തുണി നനച്ച് വയ്ക്കുക അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെറിയ ചെറിയ ടിപ്പുകൾ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രമാത്രം എഫക്റ്റീവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കമിഴ്ന്ന് കിടന്നിട്ട് തല പുറകോട്ടാക്കി വെക്കുക എന്നൊക്കെ പറയണത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എഫക്റ്റീവാണ്. പക്ഷേ ചില എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോട് പറയുമ്പോൾ അവർക്ക് വല്ലാണ്ട് എഫക്റ്റ് കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ ഈ ഭാഗത്തിന് പ്രസ് ചെയ്ത് പിടിക്കുക, ഇതൊക്കെ നമുക്ക് ടിപ്പായിട്ട് പറയാവുന്നേ ഉള്ളൂ. അത് ഡിപ്പെൻഡിങ് ഓൺ the ട്രിഗറാണ്. നിങ്ങൾക്ക് ഏത് ട്രിഗറുകളാണ് ഉണ്ടാവുന്നത് അതിനനുസരിച്ചിട്ട് ഇത് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. Thank you so much.